എല്ലാവർക്കും നമസ്കാരം. നിരവധി വാഗ്ദാനങ്ങൾ ദൈവം തമ്പുരാൻ നമുക്ക് നൽകുന്നു. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ്, നിന്റെ പാപം രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും ഞാൻ നിന്നെ ഹിമം പോലെ വെളുപ്പിക്കും. പാപിനിയും ചുങ്കക്കാരനും ദൈവത്തിൻ്റെ കരുണയിൽ കുളിച്ചു വെളുക്കുന്നത് നമ്മൾ കണ്ടതാണ്. കർത്താവിൻ്റെ മറവി സവിശേഷമാണ്. എത്ര പെട്ടെന്നാണ് കർത്താവ് തെറ്റുകുറ്റങ്ങൾ മറക്കുന്നത്. ഡിമല്ലോയുടെ ഒരു നുറുങ്ങുകഥയുണ്ട്. വഴക്കടിക്കുന്ന ഭർത്താവിനോട് ഭാര്യ ചോദിക്കുന്നു, എൻ്റെ പഴയ തെറ്റുകൾ നിങ്ങൾ മറന്നെന്നും പൊറുത്തെന്നും 1000 വട്ടം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പിന്നെ ആ തെറ്റുകുറ്റങ്ങളെ പറ്റി പറയുന്നത് എന്തിനാ? ഭർത്താവ് പറയുന്നു, ശരി തന്നെ, ഞാൻ മറന്നു, ഞാൻ പൊറുത്തു. പക്ഷേ ഞാൻ മറന്നെന്നും പൊറുത്തെന്നും നിന്നെ എപ്പോഴും ഓർമ്മിപ്പിക്കണമെന്ന് ഞാൻ കരുതുന്നു. കർത്താവ് അതുപോലെ അല്ല. മാപ്പു തന്നെന്നു പോലും മറന്നു പോകുന്നവനാണ് നമ്മുടെ കർത്താവ്. ചെയ്തു പോയ കുറവുകളിലും വീഴ്ചകളിലും എരിയുന്ന അനേകർ നമ്മളിലുണ്ട്. കർത്താവ് സ്നേഹപൂർവമാണ് വിളിക്കുന്നത്, അനുതപിക്കുക, തിരിച്ചു വരിക. തിരിച്ചു വരുന്നവൻ്റെ അനുഭവം എന്തെന്ന് ധൂർത്തപുത്രൻ്റെ ഉപമയിൽ കൂടി കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. വിരുന്നൊരുങ്ങുവാൻ ഒരു ഭവനമുണ്ട്, സ്വീകരിക്കുവാൻ ഒരപ്പനുണ്ട്. നീ എന്തിനാണ് മടിക്കുന്നത്? ഒരു ചിന്തകൻ എഴുതുന്നു, you are never too far from God to come home. പാപത്തിൻ്റെ ചെളിയിൽ കുഴഞ്ഞു മറിഞ്ഞ് ജീവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഈ നിമിഷം വരെയുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. എവിടെയാണ് എനിക്ക് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്? ഇതാ തിരുത്തുവാൻ ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. കൊറി ടെൻ ബ്രൂം എഴുതുന്നത് പോലെ, let God's promises shine on your problems. എന്താണോ നിന്റെ പ്രതിസന്ധിയായി നീ കാണുന്നത്, അതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ വാഗ്ദാനം പ്രകാശിക്കുന്നു. നമ്മളെല്ലാവരും പാപികളാ, കുറവുള്ളവരാ. നമ്മുടെ കുറവുകളെ തിരിച്ചറിഞ്ഞ് അനുതപിച്ച് ആ ദൈവിക വാഗ്ദാനങ്ങളിലേക്ക് തിരികെ എത്തണം.
Repentance with man is the change of his will. Repentance with God is the willing of a change. പാപത്തിൻ്റെ തീച്ചൂളയിൽ ദഹിപ്പിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. വീണുപോയ അനുഭവത്തിൽ നിന്ന് നിന്നെ കരം പിടിച്ച് ഉയർത്തുവാനാണ്. സദൃശവാക്യങ്ങൾ 28-ാം അധ്യായം 13-ാം വാക്യം. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ നമ്മുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ഞങ്ങളുടെ കർത്താവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം നിന്റെ കരുണ കൊണ്ട് ഞങ്ങളെ പോറ്റിയ ധന്യതകൾക്കായിട്ട് സ്തോത്രം. ഞങ്ങൾ പാപികളാണ്, കുറവുള്ളവരാണ്. പാപത്തിൻ്റെ ചേറ്റിൽ ജീവിതം നയിക്കാനുള്ളതല്ല. കരുണ കൊണ്ട് കർത്താവ് വിളിക്കുമ്പോൾ അനുതാപത്തോടെ ആ കരങ്ങളെ ഒന്ന് പുൽകുവാൻ തക്കവണ്ണം അവിടുത്തെ ബലം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ശക്തീകരിക്കണമേ. നിന്റെ ദിവ്യമായ വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രകാശമായി തീരണമേ. കുറവുകളെ പോക്കണമേ നാഥ. പാപത്തിൻ്റെ നിരാശയിലും വിഷാദത്തിലും തീച്ചുളയിലും പെട്ടുഴലുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. സാത്താൻ്റെ അടിമയല്ല, ക്രിസ്തുവിൽ സ്വതന്ത്രരായി ജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് ഒരുക്കണമേ. അനുതപിച്ച് ചെല്ലുന്നവന് സ്വീകരിക്കുവാനൊരു വീടുണ്ടെന്നും അവിടെ സ്നേഹമുള്ളൊരപ്പനുണ്ടെന്നും ധൂർത്തപുത്രൻ്റെ ഉപമ ഞങ്ങളെ ഓർപ്പിക്കുന്നത് പോലെ ആ പ്രത്യാശയിലേക്ക് മടങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആയിരം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.